لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ സൃഷ്ടാവായ നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധി വിലക്കുകളും ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചും പാലിച്ചും സൂക്ഷിച്ചും തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം, പരിശ്രമിക്കണമെന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളുമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹമാണ് ഈ റമദാനിൽ നോമ്പെടുത്ത് ഈ വെള്ളിയാഴ്ച പള്ളിയിൽ ഒരുമിച്ച് കൂടുവാൻ, ജുമാക്ക് വേണ്ടി ഒരുമിച്ച് കൂടുവാൻ നമുക്ക് സാധിച്ചു. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം കാര്യങ്ങൾ പല സന്ദർഭത്തിലായി പറയുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനും ഉണ്ട്, സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഇനിയുമുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, യഥാർത്ഥത്തിൽ നോമ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യമല്ല. നോമ്പുമായിട്ട് അതിനൊരു ബന്ധവുമില്ല, റമദാനുമായിട്ടും അതിനൊരു ബന്ധവുമില്ല. പക്ഷെ റമദാനിൽ നോമ്പുകാലത്ത് നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കും. അതെങ്ങനെ വന്നതാണ് എന്ന് അറിയില്ല. ഒരുപക്ഷെ ആളുകളുടെ ഒരു ബോധം, ഒരു ചിന്ത ആ സമയത്ത് പ്രത്യേകമായി ഉണ്ടാവുകയും അത് മുതൽ ആ റമദാൻ മുതൽ അവർ തുടങ്ങുകയും ഒക്കെ ചെയ്ത കാര്യമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം. കാര്യം എന്താണ് എന്നാണ്, സക്കാത്താണ്. സക്കാത്തും നോമ്പും തമ്മിൽ ബന്ധമൊന്നുമില്ല. സക്കാത്തും റമദാനും തമ്മിൽ ബന്ധമൊന്നുമില്ല. റമദാനിൽ കൊടുക്കേണ്ടതാണ് സക്കാത്ത് എന്ന ഒരു സംഗതിയില്ല, അല്ലെങ്കിൽ റമദാനിൽ അങ്ങനെ ഒരു പ്രത്യേക സക്കാത്തും ഇല്ല. പക്ഷെ സക്കാത്ത് റമദാനിൽ കൂടുതൽ ചിന്തിക്കുന്നുണ്ട് ആളുകൾ, അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കുന്നവർ കൂടുതലും സക്കാത്ത് റമദാനിലാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം ഒരുപക്ഷെ റമദാനിൽ ഒരു റമദാനിൽ ഒരു ശരിയായ ബോധം തുടങ്ങി അത് ആ ആരംഭം പിന്നെ അങ്ങനെ മുന്നോട്ട് പോയി അങ്ങനെ ആയതായിരിക്കാം. എന്തായിരുന്നാലും ഖൈർ. അപ്പൊ ഈ സന്ദർഭത്തിൽ കൂടുതൽ സമയം അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നൊരു സമയം എന്ന നിലക്ക് ഞാൻ ചില കാര്യങ്ങൾ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാണ്. സക്കാത്ത് നമ്മുടെ ദീനിന്റെ മൂന്നാമത്തെ അടിസ്ഥാനം, നോമ്പ് നാലാമത്തെ അടിസ്ഥാനം, സക്കാത്ത് മൂന്നാമത്തെ അടിസ്ഥാനം. അർക്കാനുൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങൾ, ബുനിയൽ ഇസ്ലാം അലാ ഖംസി ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വ ഇഖാമി സ്വലാത്തി വ ഈതാഇ സകാത്തി വ സൗമി റമളാന വ ഹജ്ജിൽ ബൈത്തി മൻ ഇസ്തതാ ഇലൈഹി സബീല. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിച്ചത്. അഞ്ച് തൂണുകളിലാണ് നമ്മുടെ ദീൻ സ്ഥാപിതമായിരിക്കുന്നത്. ദീനിന്റെ അഞ്ച് തൂണുകൾ, അതൊന്ന് ഷഹാദത്താണ്, രണ്ടാമത്തത് നമസ്കാരമാണ്, മൂന്നാമത്തത് സക്കാത്താണ്, നാലാമത്തത് നോമ്പും, അഞ്ചാമത്തത് ഹജ്ജും ഇസ്ലാം കാര്യങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ പണ്ടേ ചെറുപ്പം മുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇതിൽ മൂന്നാമത്തെ കാര്യമാണ്. പക്ഷേ ഈ മൂന്നാമത്തെ കാര്യത്തിന് പലപ്പോഴും ഒരു ശ്രദ്ധ കിട്ടാറില്ല, അല്ലെങ്കിൽ അതിനൊരു പ്രാധാന്യം ആളുകൾ മനസ്സിലാക്കാറില്ല, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ അതിനെ അവഗണിക്കാറുണ്ട്. കാരണം എപ്പോഴും നമ്മൾ പറയുന്ന ഒരു ഉദാഹരണം തന്നെ വീണ്ടും പറയട്ടെ, ഒരു മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണെന്നുള്ളതിന് നമ്മൾ തെളിവായിട്ട് എന്താ പറയുക, അയാൾ നല്ലൊരു മനുഷ്യനാണ്, നിസ്കാരം നോമ്പൊക്കെ ഉള്ള ആളാന്ന് പറയും, അല്ലേ? നിസ്കാരവും നോമ്പും എന്നല്ലല്ലോ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന, നിസ്കാരവും നോമ്പൊന്നുമല്ല. ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിസ്കാരം സക്കാത്തുന്ന, നിസ്കാരവും സക്കാത്തുള്ളവർ, നിസ്കാരവും സക്കാത്തുള്ളവർ, അഖീമു സ്വലാത്ത വ ആത്തു സക്കാ അല്ലദീന യുഖീമൂന സ്വലാത്ത വ യൂത്തൂന സക്കാ. ഇങ്ങനെയാണ് ഖുർആന്റെ ശൈലി. പക്ഷെ നമ്മളൊരു മനുഷ്യൻ മുത്തഖിയാണ് അല്ലെങ്കിൽ നല്ലൊരു ആളാണ്, നല്ലവനാണ് എന്ന് പറയാൻ വേണ്ടി നമ്മൾ വേഗം പറയും നിസ്കാരം നോമ്പുള്ള ആളാണ്. അപ്പൊ ഈ നിസ്കാരവും സക്കാത്തുള്ള ആളാണെന്ന് പറയുന്ന ഒരു രീതി പോലും നമുക്കില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഏതോ ഒരു അർത്ഥത്തിൽ ഇതിനെ അവഗണിച്ചു, ബോധപൂർവമോ അല്ലാതെയോ നമുക്ക് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ദീനിന്റെ അഞ്ച് തൂണുകളിലെ നടുവിലുള്ള തൂണാണ് സക്കാത്ത്. സക്കാത്ത് ഇല്ലാതെ റമദാനിലേക്കോ അല്ലെങ്കിൽ സക്കാത്ത് ഇല്ലാതെ നമസ്കാരമോ നമുക്ക് സാധിക്കുകയില്ല. സക്കാത്ത് ദീനിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ടതാണ്.
വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമു സ്വലാത്ത വയൂത്തു സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. ദീൻ എന്താണ്? ദീൻ എന്താണ്? ദീനിയായ ജീവിതം എന്താണ്? അല്ലെങ്കിൽ ദീനിനെ മുറുകെ പിടിക്കുക എന്നൊക്കെ പറയും. ദീനിനെ മുറുകെ പിടിക്കുക, അതൊക്കെ ഒരു അത് നമുക്കൊരു പ്രയോഗമാണ്. അത് ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുക. ദീനിനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ മുറുകെ പിടിക്കുന്നത്? വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യാനാണ്. മുഖ്ലിസീന ലഹുദ്ദീൻ, അതാ ആത്മാർത്ഥമായി കലർപ്പില്ലാതെ ദീൻ അള്ളാഹുവിന്, ജീവിത വ്യവസ്ഥ അള്ളാഹുവിൻ്റേത് മാത്രം സ്വീകരിച്ച്, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം അള്ളാഹുവിൻ്റേത് മാത്രം സ്വീകരിച്ച്, അതിൽ മായവും കലർപ്പുമില്ലാതെ മുഖ്ലിസീങ്ങളായി ആത്മാർത്ഥതയുള്ളവരായി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ് അവർ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ വയുഖീമു സ്വലാത്ത വയൂത്തു സക്കാ, നമസ്കാരം നിലനിർത്തണമെന്നും സക്കാത്ത് കൊടുക്കണമെന്നും കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വദാലിക ദീനുൽ ഖയ്യിമ, അതാണ് ശരിയായ ദീൻ. അപ്പൊ ദീൻ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇത് മുറുകെ പിടിക്കണം. ശരിയായ ദീനിയായ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ നമസ്കാരവും സക്കാത്തും അല്ലെ? നോമ്പില്ല എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ. പക്ഷെ നമ്മുടെ പ്രാധാന്യക്രമത്തിൽ വന്നൊരു മാറ്റത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ദീനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. സമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സമൂഹവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ നമസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയും പടച്ചവനും തമ്മിൽ സാധാരണഗതിയിൽ വ്യക്തിയും പടച്ചവനും തമ്മിൽ സ്വകാര്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണെങ്കിൽ, സക്കാത്ത് എന്ന് പറയുന്നത് തികച്ചും സാമൂഹ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. നമ്മൾ ദീൻ എന്ന് പറയുന്ന ദീനിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വ്യക്തികളുടെ വ്യക്തിയും പടച്ചവനും തമ്മിലുള്ള, സൃഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള ഒരു സ്വകാര്യ ഇടപാടല്ല. ഇത് സാമൂഹ്യ ജീവിതത്തെക്കുറിച്ചുകൂടി കൃത്യമായ കാഴ്ചപ്പാടുകൾ നൽകിയിട്ടുള്ള ഒരു സമൂഹത്തിന്റെ ഒരു സമൂഹം ഏറ്റവും സ്വസ്ഥവും മാന്യവുമായി ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള നിയമനിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ള, അതിനാവശ്യമായ ജീവിതക്രമം നൽകിയിട്ടുള്ള ഒരു ജീവിത പദ്ധതിയാണ്, ഒരു വ്യവസ്ഥിതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഒരു ജീവിത പദ്ധതിയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ മനുഷ്യന്റെ വ്യക്തി ജീവിതവും കുടുംബജീവിതം സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളൊക്കെ സ്പർശിക്കുന്ന, പരാമർശിക്കുന്ന, അല്ലെങ്കിൽ അതിനെയൊക്കെ ഉൾക്കൊള്ളുന്ന, ചൂഴ്ന്നു നിൽക്കുന്ന ഒരു സമഗ്രവും സമ്പൂർണ്ണമായ കാഴ്ചപ്പാടാണ്. അപ്പൊ സാമൂഹ്യമായി ബന്ധ സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് സക്കാത്ത്. അപ്പൊ അത് ഇസ്ലാം കാര്യങ്ങളിൽ അടിസ്ഥാനങ്ങളിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീനിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്. ഈ സമ്പത്തിനെ കുറിച്ചുള്ള പല ചർച്ചകളും നമ്മൾ കേൾക്കാറുണ്ടല്ലോ. സമ്പത്ത് യഥാർത്ഥത്തിൽ ആരുടേതാ? മുതൽ ആരുടേതാ?
നമ്മൾ മുതലാളി എന്നൊക്കെ പറയും. ശരിക്കും മുതലാളി ആരാ? ആരാണ് സമ്പത്തിന്റെ യഥാ സമ്പത്തിനെ കുറിച്ചുള്ള വലിയ എന്താ പറയുക താത്വികമായ ചർച്ചകളൊക്കെ ഉണ്ട്, സൈദ്ധാന്തിക ചർച്ചകൾ അല്ലെ? സമ്പത്ത് അടിസ്ഥാനപരമായി മുതലാളിയുടേതാണ്, ഉടമയുടേതാണ്. അതാണല്ലോ ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. സമ്പത്തിന്റെ ഉടമ അടിസ്ഥാനപരമായി തൊഴിലാളിയാണ്. ആരാണ് പണിയെടുത്തത് ഉണ്ടാക്കുന്നത്? ആ തൊഴിലാളി. അപ്പൊ അവൻ്റെതാണ്, തൊഴിലാളിയുടേതാണ്. അതാണല്ലോ സോഷ്യലിസം അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ തൊഴിലാളിയുടേതാണ്, മുതലാളിയുടേതാണ്. ആരാണ് മുതലാളി, എന്താ, ആരാണ് ശരിക്കും സമ്പത്തിന്റെ ഉടമ, ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മുതലിന്റെ യഥാർത്ഥ ഉടമ ആരാണ്? ആരാണ് ശരിക്കുള്ള മുതലാളി? ശരിക്കുള്ള മുതലാളി ആരാണോ ഈ മുതൽ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ആ തമ്പുരാനാണ്. ആരാണ് ആ തമ്പുരാൻ? റബ്ബ് സുബ്ഹാനഹു വ തആല. അവനാണ് നിങ്ങളുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചിട്ടുള്ളത്. ആരാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്? ആരാ ശരിക്കും മുതൽ ആരുടേതാണ്? സമ്പത്ത് ആരുടേതാണ്? സമ്പത്തിന്റെ ഉടമ യഥാർത്ഥത്തിൽ അല്ലാഹുവാണ്. വആതൂഹും മിൻ മാലില്ലാഹി അല്ലദീ ആതാക്കും വആതൂഹും മിൻ മാലില്ലാഹി അല്ലദീ ആതാക്കും അൽ മാലു മാലുല്ലാഹ്. സമ്പത്ത് അള്ളാന്റേതാ. നമ്മളിവിടെ ഭൂമിയിൽ ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഭൂമിയിൽ വന്നപ്പോൾ നമ്മളിങ്ങനെ വെറും കൈയോടെയാണ് വന്നത്. തിരിച്ചു പോകുമ്പോഴും വെറും കൈയോടെ തന്നെ പോകും. ഭൂമിയിലേക്ക് വരുമ്പോൾ അങ്ങനെ കൈ ചുരുട്ടി പിടിക്കുക. അതിനെക്കുറിച്ച് കവികളൊക്കെ അങ്ങനെ കാവ്യാത്മകമായൊക്കെ പറഞ്ഞു, ചുരുട്ടി പിടിച്ചൊക്കെ കുട്ടികൾ വരുന്ന അത് ഈ ഭൂമി മുഴുവൻ ഞാൻ എൻ്റെ കയ്യിൽ എന്താണ് ഈ ലോകം മുഴുവൻ എൻ്റെ കയ്യിൽ ഒതുക്കുന്നൊക്കെയുള്ള ഒരു പ്രതീകാത്മക പ്രഖ്യാപനമായിട്ടാണ് കുട്ടികൾ വരുന്നതെന്നൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ചിലർ. പക്ഷെ തിരിച്ചു പോകുമ്പോൾ കൈ ഇങ്ങനെ മരിക്കുന്ന നേരത്തെ ഏതാണ്ട് ഇങ്ങനെ പിടിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പൊ കണ്ടു നിൽക്കുന്നവർ മരിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്നവരെ ബാധ്യതയാണ് കൈയും കാലൊക്കെ നിവർത്തി വെക്കണം. അവരുടെ ഉത്തരവാദിത്തമാണ് കയ്യും കാലൊക്കെ നിവർത്തി വെച്ചു കൊടുക്കണം. ചുരുട്ടിപ്പിടിച്ച കൈ നിവർത്തി വെക്കണം. ഒന്നുമില്ലാതെ നീ വന്ന് ഒന്നുമില്ലാതെ തന്നെ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകും. ഭൂമിയിലേക്ക് നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഭൂമിയിൽ നിന്ന് നമ്മളൊന്നും തിരിച്ചു കൊണ്ടുപോകുന്നില്ല. നമ്മുടെ കയ്യിൽ കുറച്ചു കാലത്തേക്ക് നമ്മുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചു. ആരേൽപ്പിച്ചു? ആരാണ് നമുക്ക് ജീവനും ജീവിതവും നൽകിയത്? ആരാണ് ഭൂമി ഒരുക്കിയത്? ആരാണ് ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കിയത്? ആ തമ്പുരാൻ നമുക്ക് ജീവിത ഒരു കാല ഒരു ഒരു ചെറിയ അവസരം. ഈ ഭൂമി ഉണ്ടായിട്ട് ഒരുപാട് ലക്ഷം വർഷങ്ങളായി, മനുഷ്യരുണ്ടായിട്ട് അനേകായിരം വർഷങ്ങളായി, അനേക കോടി മനുഷ്യരിവിടെ ഭൂമിയിൽ ജീവിച്ച് മരിച്ചുപോയി. ഇനിയും ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നു വരാൻ. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ സീറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിൽ കാത്തിരിക്കാം. അതിനിടയ്ക്ക് ഒരു ചെറിയ അവസരം നമുക്ക് തന്നു, ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾ, ദിവസങ്ങൾ മാത്രം. ആ ഒരു സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മുടെ ജീവിതത്തിന് നമുക്ക് ഉപയോഗിക്കാനുള്ള അത്യാവശ്യ സൗകര്യങ്ങൾ തന്നു. ആ സൗകര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് സമ്പത്ത് എന്ന് നമ്മൾ പറയുന്ന, മുതല് എന്ന് നമ്മൾ പറയുന്ന സംഗതി. യഥാർത്ഥത്തിൽ ഇത് നമ്മുടേതല്ല, നമ്മളൊന്നും കൊണ്ടുവന്നില്ല, നമ്മളൊന്നും തിരിച്ചു കൊണ്ടുപോകില്ല. അൽമാലു മാലുല്ലാ, മുതലെന്ന് പറഞ്ഞാൽ അള്ളാന്റെതാണ്.
മാലില്ലാഹില്ലദീ ആതാക്കും. ഖുർആൻ പറയണേ, അള്ളാഹു തൻ നിങ്ങൾക്ക് തന്ന സമ്പത്തിൽ നിന്ന് അവർക്ക് കൂടെ സമ്പത്തിന്റെ ഒരു വിനിമയത്തെ കുറിച്ചുള്ള ഒരു നിയമം പറഞ്ഞു കൊടുത്ത്, ഒരു നിർദ്ദേശം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാ പറഞ്ഞത്, മിമ്മാലില്ല മാലുള്ള അള്ളാന്റെ മുതൽ അള്ള തന്നത് നിങ്ങൾ കൊടുക്കുക, ഈ രൂപത്തിൽ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ സമ്പത്തിന്റെ യഥാർത്ഥ ഉടമ നമ്മളല്ല. സമ്പത്ത് യഥാർത്ഥ ഉടമ, ഇതിന്റെ യഥാർത്ഥ ഉടമ, ഭൂമിയുടെ ഉടമ റബ്ബുൽ ആലമീനായ തമ്പുരാന. ആരാ റബ്ബുൽ ആലമീൻ? ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ റബ്ബായ രക്ഷിതാവായ തമ്പുരാൻ അവൻ്റേതാണ് എന്ന് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കി. നമ്മുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചു. നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചത് എങ്ങനെയെന്നറിയാം? ഒരു അമാനത്തായിട്ട് ഏൽപ്പിച്ചു. നമ്മുടെ കയ്യിൽ അള്ളാഹു സുബ്ഹാനഹു ഏറ്റ ഏറിയും കുറഞ്ഞും എല്ലാവരുടെ കയ്യിലും ഏൽപ്പിച്ചു. കുറേയൊക്കെ കേട്ടോ, വളരെ ഇല്ലാത്തവർ വളരെ കുറച്ചുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചിട്ടുള്ളത് ഒരു അമാനത്തായിട്ടാണ്. ആ അമാനത്തിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുക. ഈ ഭൂമിയിൽ എല്ലാവരും ഒരേ തരക്കാരല്ല. കുറെ ആളുകളുടെ കയ്യിൽ കുറെ കൂടുതലുണ്ട്, നമ്മൾ അവിടെ ഒരു കണക്കനുസരിച്ച് കുറച്ച് കൂടുതലുണ്ട്, ചിലർക്ക് കുറച്ച്, അതിൽ കുറച്ച്, ചിലരുടെ കയ്യിലൊന്നുമില്ല. ആരാ ഇങ്ങനെ ഇവരാക്കിയത്? ആരാണ് ഇവരെ ഉള്ളവനാക്കിയതും ആരാണ് ഇവരെ ഇല്ലാത്തവനാക്കിയതും? ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പ്രകൃതിയിൽ ഈ നമ്മുടെ ജീവിതത്തിൽ വെച്ചിട്ടുള്ള ഒരു വ്യവസ്ഥയാണ്. ഒരിക്കലും ഇവിടെ എല്ലാ ആളുകളും തുല്യ അളവിലാവൂല കേട്ടോ. അങ്ങനെ ഒരു ഒരു സങ്കല്പം പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ പറയുന്നവർക്ക് പോലും ആ കാഴ്ചപ്പാടില്ല. എന്ത്? എല്ലാവരുടെ കയ്യിലും തുല്യ, എല്ലാവർക്കും ഒരേ വീട്, എല്ലാവർക്കും ഒരേ വാഹനം, എല്ലാവർക്കും ഒരേ വരുമാനം, എല്ലാവർക്കും അങ്ങനെ അങ്ങനെ ഒരു കാഴ്ച. അത് ഒരിക്കലും ഭൂമിയിൽ സാധ്യമല്ല. ഭൂമി എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ഏറ്റക്കുറച്ചിലുകൾ ഉള്ളതാണ്. രാവും പകലും ചൂടും തണുപ്പും കയറ്റവും ഇറക്കവും ഇങ്ങനെ ഇതാണ് ദുനിയാവ്. മനുഷ്യന്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ കുറെ കൂടുതലുള്ളവരുണ്ടാവും, കുറച്ച് കുറഞ്ഞവരുണ്ടാവും. അതിന് പല സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, അവർ ജീവിക്കുന്ന സാഹചര്യമായിരിക്കും. അവരുടെ ഇപ്പോൾ ചില നാടുകളൊക്കെ ഉണ്ട്, ആറു മാസം വെള്ളത്തിൽ തന്നെ, വെള്ളത്തിന്റെ അടിയിലാണ് അവർ മുഴുവൻ. അവർ അങ്ങനെയുള്ള നാടുകൾ. അപ്പൊ നമ്മൾ ആ നാടുകളെ കുറിച്ച് മറ്റുള്ളവർ പറയും അത് ലോകരാഷ്ട്രങ്ങളുടെ പിച്ചച്ചട്ടിയാന്നൊക്കെ പറയും. എന്തിനെ പിച്ച, എങ്ങനെ പിച്ചച്ചട്ടിയായി പിച്ച, അതിന്റെ ഒരു അവർ ജീവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വേറെ ചിലയിടത്ത് വെറുതെ ഇങ്ങോട്ട് മാന്തിയാൽ മതി, വെറുതെ മൺവെട്ടി എടുത്ത് കൈക്കോട്ടെടുത്ത് ഇങ്ങോട്ട് കൊത്തിയാൽ വെള്ളത്തിന് പകരം അവിടെ പെട്രോളും അതുപോലെ തന്നെ ഈ പ്രകൃതി വിഭവങ്ങളൊക്കെ കിട്ടുന്ന പ്രദേശങ്ങൾ. അത് കുറച്ചു കാലമായിട്ടാ, കുറെ മുമ്പൊന്നുമില്ല. മുമ്പ് അതിലും കഷ്ടപ്പെട്ട ഈ പറഞ്ഞ പിച്ചച്ചട്ടിയേക്കാളും കഷ്ടപ്പെട്ട അവസ്ഥയിൽ അവിടങ്ങളിലൊക്കെ മനുഷ്യർ ജീവിച്ചേ. പക്ഷേ അപ്പോൾ ഓരോ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ച് ചിലർക്ക് കൊടുക്കും, ചിലരുടെ കയ്യിൽ കുറയും, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ജീവിതത്തിൽ മനുഷ്യന്റെ പ്രകൃതിയിൽ വെച്ചിട്ടുള്ള ഒരു സംഗതിയാണെന്ന് മനസ്സിലാക്കും. അപ്പൊ നമ്മുടെ കയ്യിൽ കുറച്ച് അള്ളാഹു തആല തന്നിട്ടുണ്ടെങ്കിൽ അതില്ലാത്ത കുറച്ച് ആളുകൾ ഉണ്ടെങ്കിൽ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത് ഈ തന്നത് മുഴുവനും നിനക്കുള്ളതല്ല എന്നാണ്. അത് കുറച്ച് അപ്പുറത്ത് കൊടുക്കണം, കുറച്ച് അവിടെ കൊടുക്കണം, കുറച്ച് ഇവിടെ കൊടുക്കണം, കുറച്ച് അവന് കൊടുക്കണം, കുറച്ച് ഇവന് കൊടുക്കണം. ഇതാണ് സക്കാത്ത് എന്ന് പറഞ്ഞാൽ. സക്കാത്ത് എന്ന് പറഞ്ഞാൽ അതാ, അള്ളാഹു താല ഒരു അമാനത്തെ ഏൽപ്പിച്ചു. അമാനത്തെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞപ്പോ ഞാൻ പറയാം, എൻ്റെ അടുത്ത് ഒരാളൊരു ലക്ഷം റുപ്യ തന്നു, എന്നിട്ട് പറഞ്ഞു ഈ ലക്ഷം രൂപ നിനക്കുള്ളതാ, പക്ഷെ ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മറ്റേ ആൾക്ക് കൊടുക്കാം.
ബാക്കി തൊള്ള എത്ര എത്രയാണ് ബാക്കിയുള്ളത്? തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയല്ലേ ബാക്കി. അത് മുഴുവൻ നിനക്കാണ്, പക്ഷെ ആ രണ്ടായിരത്തി അഞ്ഞൂറ് അവനുള്ളതാണ്. ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ ആ അമാനത്തിനെ ലംഘിച്ച് അത് മുഴുവൻ ഞാൻ എടുക്കുക, ആ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കും. അതോടുകൂടി എന്താ സംഭവിച്ചത്? എൻ്റെത് മുഴുവൻ അശുദ്ധമാകുന്നു. എൻ്റെ ഞാൻ എഴുതുന്നത് മുഴുവൻ, ബാക്കിയുള്ളത് മുഴുവൻ ശുദ്ധമായിട്ട് എനിക്ക് ഉപയോഗിക്കാമായിരുന്ന ഈ രണ്ടര ശതമാനം കഴിഞ്ഞ് ബാക്കിയുള്ളത് ശുദ്ധമായി എനിക്ക് ഉപയോഗിക്കാവുന്നത് മുഴുവൻ അശുദ്ധമായി. അത് മുഴുവൻ അന്യന്റെ ഹക്ക്. സക്കാത്തിനെ കുറിച്ച് പറയുമ്പോൾ ഖുർആൻ എന്താ പറയുന്നറിയോ? ഹക്ക് എന്നാണ് പറഞ്ഞത്. ആരുടെ ഹക്കാണെന്നറിയോ? ആരുടെ ഹക്കാണെന്നറിയോ? ഔദാര്യമില്ല കേട്ടോ. സമ്പത്തുള്ളവൻ കൊടുക്കുന്ന ഔദാര്യമില്ല. ഖുർആനിൽ പറഞ്ഞത് ഹക്ക്, അവകാശം. ആരുടെ അവകാശം? ഇന്നമ സ്വദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ. എട്ട് വിഭാഗം ആളുകൾ എണ്ണി പറഞ്ഞു ഖുർആൻ, അവരുടെ ഹക്കാണ്. വആതു ഹഖഹു യൗമ ഹസാദിഹി. കാർഷിക വിളകളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് വിളവെടുക്കുന്ന കൊയ്തെടുക്കുന്ന ദിവസം അതിന്റെ ഹക്ക് കൊടുക്കുകയാണ്, ഹക്ക് കൊടുക്കുക. സമ്പത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്, വഫി അംവാലിഹിം ഹഖുൻ ലിസ്സായിലി വൽ മഹ്റൂം. ഹക്കാണ് കൊടുത്തിരിക്കണം, അതിന്റെ അവകാശികൾ വേറെ. അത് കൊടുത്തില്ലെങ്കിൽ അമാനത്തിൽ വഞ്ചന. നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അടുത്ത് ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ അത് അതിൽ നമ്മൾ കാണിക്കുന്ന കൃത്രിമമാണത്, വഞ്ചനയാണ്, അത് ചതിയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ട് നമ്മൾ നോക്കൂ, ഇത് നമ്മളടുത്ത് തരാതെ എൻ്റെ അടുത്ത് തന്നിട്ട് രണ്ടര ശതമാനം അവന് രണ്ടായിരത്തി അഞ്ഞൂറ് അവന് കൊടുക്കണേന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഞാനത് കൊടുക്കാതെ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു പണിയാ ചെയ്തിരിക്കണ. അവനോട് പറയാണ്, നീ എൻ്റെ അടുത്താണ് തരുന്നത്, നീ അതിൻ്റെ ഒരു പത്ത് ശതമാനം ഇപ്പുറത്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ കൊടുക്കൂലേ? അള്ളാഹു സുബ്ഹാനഹു അൽമാലു ളില്ലുൻ സായിലുൻ. നിങ്ങൾ വിചാരിക്കണ്ട, നമ്മൾ വിചാരിക്കണ്ട, റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെ അനുഗ്രഹിച്ചിട്ട് നമ്മുടെ കയ്യിൽ അത്യാവശ്യ സൗകര്യം തന്നിട്ട് ഇതിൽ നിന്ന് ഒരു ഹക്ക്, ഇതിന്റെ ഒരു വിഹിതം അത് പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിൽ കൃത്രിമം കാണിച്ച് ചതിയും വഞ്ചനയും കാണിച്ച് പറ്റിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തോൽപ്പിക്കണം, തോൽപ്പിച്ച് കളയാമെന്ന് നമ്മൾ വിചാരിക്കണ്ട. കാരണം റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ ഇതെടുത്തിട്ട് മറ്റൊരാൾക്ക് കൊടുക്കും. അൽമാലു ളില്ലുൻ സായിലുൻ എന്നത് പ്രസിദ്ധമായ പ്രയോഗ. സമ്പത്ത് എന്ന് പറഞ്ഞാൽ ചലിക്കുന്ന നിഴല. ഇന്നിവിടെ കാണുന്ന ആൾ അവിടെ കാണും. എന്താ സംഭവിക്കാറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നോക്കുക. അള്ളാഹ് തന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോക്കുക. ഇത് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട രൂപത്തിൽ വിനിയോഗിച്ചില്ലെങ്കിൽ ഏറ്റവും വലിയ അമാനത്തം. സമ്പത്തിനെ കുറിച്ച് രണ്ട് ചോദ്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങളുടെ നിങ്ങളുടെ വെച്ച കാല് മുന്നോട്ട് ചലിക്കൂല, അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ നിർത്തും. വെച്ച കാല് ഒരടി മുന്നോട്ട് വെക്കൂല. നാല് കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുന്നു പറഞ്ഞു. അതിൽ രണ്ട് കാര്യം പറഞ്ഞതെന്നറിയോ? വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു.
വഫീമാ അൻഫഖ. സമ്പത്തിനെ കുറിച്ച് എവിടുന്ന് സം- എങ്ങനെ സമ്പാദിച്ചു എന്നും എങ്ങനെ ചെലവാക്കിയെന്നും ചോദിക്കും. അപ്പൊ പറയണ്ടേ, ഞാനതിന്റെ സക്കാത്ത് കൃത്യമായി കൊടുത്തു പടച്ചോനെ, ഞാൻ അതില് അതിന്റെ അപ്പുറത്ത് ദാനധർമ്മങ്ങൾ കൊടുത്തു പടച്ചോനെ, അഗതിക്കും അനാഥക്കും പാവപ്പെട്ടവനും കഷ്ടപ്പെട്ടവനും ദീനിന്റെ മാർഗത്തിലും നല്ല മാർഗത്തിലും ജനസേവനത്തിലും ജീവകാരുണ്യത്തിനുമൊക്കെ റബ്ബേ ഞാൻ നീ തന്ന നിന്റെ അനുഗ്രഹം നീ എന്നെ ഏൽപ്പിച്ച അമാനത്ത് ഞാൻ ചെലവഴിച്ചു റബ്ബേ എന്ന് റബ്ബിന്റെ മുമ്പിൽ എഴുന്നേറ്റെന്ന് പറയാൻ പറ്റൂലേ? പറ്റിയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്ന അറിയോ? വല്ലദീന യക്നിസൂന الذهب والفضة വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സ്വർണവും വെള്ളിയും കുന്നുകൂട്ടി വെക്കുന്നവർ. വല്ലദീന യക്നിസൂന الذهب والفضة, ദഹബ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാണ്, ഫിദ്ദ എന്ന് പറഞ്ഞാൽ വെള്ളിയാണ്. വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ അവർ ചെലവഴിക്കുന്നേയില്ല. ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, വേദനിക്കുന്ന ശിക്ഷ അവർക്കുണ്ടെന്ന് മുന്നറിയിപ്പ് കൊടുത്തേക്കാം, സന്തോഷ വാർത്ത അറിയിച്ചേക്കാം. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഉഹും വജുനൂബുഹും വദുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. അവന്റെ സമ്പത്ത് നരകത്തിലിട്ട് പഴുപ്പിച്ചിട്ട് അവന്റെ ശരീരഭാഗം മുഴുവൻ പുറത്തും സൈഡിലും ഭാഗങ്ങളിലൊക്കെ പൊള്ളിച്ചിട്ട് മുന്നിലും പിന്നിലും ഒക്കെ പൊള്ളിച്ചിട്ട് അവനോട് പറയും, ഹദാ മാ കനസ്തും ലിഅൻഫുസിക്കും, ഇതാണ് നിനക്ക് വേണ്ടി നീ ഒരുക്കി വെച്ചത്. ഫദൂഖു മാ കുന്തും തക്നിസൂൻ. അതുകൊണ്ട് നിന്റെ സമ്പാദ്യം കെട്ടിപ്പൂട്ടി വെച്ച ഹക്ക് കൊടുക്കാതെ, ചെലവാക്കേണ്ടത് ചെലവഴിക്കാതെ, അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ നീ വെച്ചില്ലേ, ഇത് അനുഭവിച്ചു കൊള്ളുക എന്ന് അവനോട് പറയുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ ചില ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു. മൻ അതാഹുല്ലാഹു മാലൻ ഫലം യുഅദ്ദി സകാത്തഹു മുസ്സില ലഹു മാലഹു യൗമൽ ഖിയാമത്തി ശജാഅൻ അഖറ. അള്ളാഹു തആല ഒരാൾക്ക് സമ്പത്ത് കൊടുത്തു, എന്നിട്ട് അവൻ അതിന്റെ സക്കാത്ത് കൊടുത്തില്ല. അന്ത്യനാളിൽ ഇവന്റെ പണം, ഇവന്റെ മുതല് ഒരു ഭീകര പാമ്പിന്റെ രൂപം പ്രാപിക്കും. ലഹു സബീബത്താൻ, ആ പാമ്പിന് രണ്ട് കണ്ണുകളുണ്ട്, രണ്ട് പുള്ളികൾ. എന്നിട്ട് അതിവനെ ചുറ്റി വരിയും, എന്നിട്ട് അവന്റെ മുഖത്താഞ്ഞു കൊത്തും. എന്നിട്ട് പറയും, അന മാലുക അന കൻസുക, ഞാനാ നിന്റെ മുതൽ, ഞാനാ നിന്റെ നിക്ഷേപം. ഇതൊക്കെ ഇതൊന്നും കെട്ടുകഥയൊന്നും അല്ല കേട്ടോ, ഇതൊന്നും വെറുതെ പറയുന്നതല്ല കേട്ടോ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അനുഭവിക്കാനിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് പ്രിയമുള്ളവരെ. അപ്പൊ നമ്മുടെ കയ്യിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ഈ അമാനത്ത് കൊണ്ട് നമ്മൾ എന്തിനു നശിക്കണം? ഞാനിപ്പോഴും പറയാനുള്ള ഒരു സംഗതിയുണ്ട്, നമ്മൾ ഇതൊന്നും കൊടുക്കാതെ, ഇതിന്റെ ഹക്കും വീട്ടാതെ, ഇതിന്റെ അവകാശികളും കൊടുക്കാ അവകാശവും കൊടുക്കാതെ, ഇതിൽ ദാന എന്താ പറയാ അള്ളാഹിന്റെ മാർഗത്തിൽ ഇതൊന്നും കൊടുക്കാതെ നമ്മൾ കെട്ടിപ്പൂട്ടി വെച്ച് ഇതൊന്നും നമ്മൾ കൊണ്ടുപോകില്ല, ഇതിവിടെ വിട്ടേച്ചു കൊണ്ടുപോകും. മനുഷ്യന്റെ കൂടെ അവന്റെ അമലുകൾ അവന്റെ മുതലും ഒക്കെ പിന്തുടരും. ഈ മുതലോട് തിരിച്ചു പോരും. തിരിച്ചു വന്നിട്ട് പിന്നെ എന്താ സംഭവിക്കുന്നറിയില്ലേ? ആ മുതല് ആ മുതലിന്റെ അവകാശികൾ വേറെ ആയി. യഖൂലുൽ ഇൻസാനു മാലി മാലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മനുഷ്യൻ പറയും എന്റെ മുതൽ എന്റെ മുതൽ. ഏതാ അവന്റെ മുതൽ? അള്ളാഹുവിന്റെ റസൂല് പറയാട്ടോ, ഏതാ അവന്റെ മുതലെന്നോ? അവന്റെ മുതൽ, അവന്റെ കയ്യിലുള്ളതൊക്കെ അവന്റെ മുതലല്ല. അവന്റെ മുതലെന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാ. ഒന്ന്, അവൻ കൊടുത്തത്, അവൻ കൊടുത്തത്, പിന്നെ അവൻ ഉടുത്തത്, അവൻ കഴിച്ചത്. ഇത് മൂന്നും അവൻ്റെതാ. കഴിച്ചതും ഉടുത്തതും അല്ലേ? സാമാന്യമായിട്ട് മര്യാദക്ക് ഒരാൾക്ക് ആവശ്യമായ ഉടുപ്പും വസ്ത്രവും ഭക്ഷണമൊക്കെ അത് അവൻ്റെതാണ്. പിന്നെ ബാക്കി വല്ലത് അവൻ കൊടുത്തതാ. ബാക്കിയുള്ളതൊന്നും അവൻ്റേതല്ല, അതിൻ്റെ അവകാശികൾ വേറെയാണ്. അതുകൊണ്ട് അവനൊരു ഉപകാരം ഉണ്ടാവില്ല. നമുക്ക് പണ്ഡിതന്മാര് തർക്കമില്ലാതെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരാൾ മരിച്ചാൽ അയാൾക്ക് മുതൽ ഓരി വെക്കുന്നതിന് മുമ്പ് അയാളുടെ കടബാധ്യതകൾ വീട്ടണം, വേണ്ടേ? ആ കടബാധ്യതകളുടെ കൂട്ടത്തിൽ സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അതും വീട്ടണം. സക്കാത്ത് കൊടുത്തില്ല എത്ര മക്കള് ബാപ്പാര് മരിച്ചിട്ട് അല്ലെ ഉമ്മയും ബാപ്പയും മരിച്ചിട്ട് അവരുടെ മുതൽ ഓരി വെക്കുമ്പോ ഈ ബാപ്പ സക്കാത്ത് കൊടുത്തിരുന്നോ, ഇതിന്റെ ഹക്ക് എത്ര ഉണ്ടായിരുന്നു, കണക്കുണ്ടായിരുന്നു, ആര് നോക്കും? ആർക്ക് വേണ്ടിയാണ് ഇത് വെക്കുന്നത്? എന്തിന്? ഒന്ന് തിരിച്ചു വന്നിട്ടൊന്ന് ക്ലിയർ ആക്കാൻ നമുക്ക് പിന്നെ അവസരമുണ്ടോ? നം-, നമ്മുടെ കയ്യിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ഈ അമാനത്തിൽ നമ്മൾ ചതിയിൽ പെടുക, നമ്മൾ വഞ്ചനയിൽ പെടുക. എപ്പോഴെന്നറിയോ? ഇതിന്റെ ഹക്ക് യഥാവിധി കൊടുത്ത് വീട്ടിയിട്ടില്ലെങ്കിൽ. അപ്പൊ ഹക്ക് ആയിരം കൊടുക്കണമെങ്കിൽ ആയിരത്തൊന്ന് കൊടുത്തിട്ട് സമാധാനിക്കുക. മനസ്സിന് സമാധാനം വരുന്നത് വരെ അത് ഏറ്റവും നല്ല രൂപത്തിൽ നിർവഹിക്കണം. ഇത് ഇതിന്റെ പ്രാധാന്യത്തോടുകൂടി തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഒരു ഹക്കും ഒരു ബാധ്യതയും വെച്ച് വിട്ടേച്ചുകൊണ്ട് നാളെ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് ഉത്തരം പറയാൻ സാധിക്കാത്ത വിധം കാല് വിറച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് റബ്ബിലേക്ക് മടങ്ങുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുക, ആവശ്യമായ കാര്യങ്ങൾ ആവശ്യമായ രൂപത്തിൽ തന്നെ പ്രവർത്തിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അദീം ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുനാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹൽ മുഅ്മിനൂന ഊസീകും ഇബാദല്ലാഹി വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. അല്ലാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊ-, കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ഖുത്ബയിൽ, ആ, അത് പറയാമെന്ന് ഉദ്ദേശിക്കുന്നു. നമ്മളിപ്പോ പരിശുദ്ധ റമദാനിലെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ വെള്ളിയാഴ്ച അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നോമ്പെടുത്ത് നമ്മൾ അള്ളാഹിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടി. ഈ നോമ്പ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നോമ്പിൻ്റെ മര്യാദകളും മുറകളും ഒക്കെ നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ളതാണ് കേട്ടോ. കണ്ണിനും കാതിനും നാക്കിനും ഒക്കെ നോമ്പ് വേണം, മനസ്സിനും നോമ്പ് വേണം, വയറിന് മാത്രമല്ല. കാണാൻ പാടില്ലാത്ത കാണരുത്, കേൾക്കാൻ പാടില്ലാത്ത കേൾക്കരുത്, പറയാൻ പാടില്ലാത്തത് പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ, എത്ര എത്ര നോമ്പുകാരാ, കമ്മിൻ സ്വായിമിൻ ലൈസ ലഹു മിൻ സുയാമിഹി ഇല്ലല്ലാഹ്. അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് ദാഹം മാത്രമേ ഉള്ളൂ.
എത്ര എത്ര രാത്രി നമസ്കാരക്കാരാ ഉറക്കമൊഴിച്ചത് മാത്രമേ ഫലമുള്ളൂ. എന്തെന്നറിയോ? അത് അതിന്റെ ചൈതന്യത്തോടു കൂടി നിർവഹിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ കണ്ണും കാതും മനസ്സും ഒക്കെ ചേർന്നിട്ടാണ്. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തഅമഹു വശറാബ. തെറ്റായ വാക്കും പ്രവൃത്തി ഉപേക്ഷിക്കാത്തവൻ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അള്ളാഹ്ക്ക് യാതൊരു ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പൊ നോമ്പിൽ ഇത് ഈ മര്യാദകളൊക്കെ പാലിച്ച് ശരീരവും മനസ്സും ഒരുപോലെ അർപ്പിച്ചുകൊണ്ട് നോമ്പെടുക്കുക. അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ട് നോമ്പെടുക്കുക, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പെടുക്കുക. മൻ സ്വാമ റമദാന ഈമാന വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. അങ്ങനെ ചെയ്താൽ അള്ളാഹുവിൽ വിശ്വസിച്ചും അവന്റെ തൃപ്തിയും പൊരുത്തവും ആഗ്രഹിച്ചും നോമ്പെടുത്ത അള്ളാഹു തആല നമ്മളെ പാപങ്ങൾ പുറത്തു തരും. നമുക്ക് വേണ്ടത് അതാണ്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ പാപങ്ങളുടെ വലിയ കെട്ടുമായി ഭാണ്ഡവുമായി റബ്ബിലേക്ക് നമുക്ക് മടങ്ങാൻ പറ്റില്ല. ഏത് സമയത്തും മടങ്ങാം, എപ്പോഴും തിരിച്ചു പോകാം. ആ തിരിച്ചു പോകുമ്പോൾ നമുക്ക് ക്ലീനായിട്ട് പോകണം. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും റബ്ബ് നമുക്ക് പുറത്തു തരണം. അതിന് നന്മകൾ വർദ്ധിപ്പിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിശ്വാസത്തോടെയും പ്രതിഫലം ആഗ്രഹിച്ചു ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടും അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചു നോമ്പെടുത്താൽ റബ്ബ് നമുക്ക് നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. റമദാനിനെ ഏറ്റവും ഗൗരവത്തോടെ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാൻ. നോമ്പും രാത്രി നമസ്കാരങ്ങളും ഒക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. നാഥാ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ നാഥാ, പാപങ്ങൾ പുറത്തു തരണേ തമ്പുരാനെ. അറിഞ്ഞോ അറിയാതെയും ചെയ്ത ചെറുതും വലുതുമായ തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങൾക്ക് പുറത്തു തരണേ തമ്പുരാൻ. ഈ റമദാനിൽ ഞങ്ങൾ അനുഗ്രഹിക്കണേ നാഥാ. ഞങ്ങളുടെ നോമ്പും ഞങ്ങളുടെ സൽക്കർമ്മങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ നമസ്കാരം, ഞങ്ങളുടെ ദാനധർമ്മങ്ങൾ, മറ്റു സൽക്കർമ്മങ്ങളൊക്കെയും സ്വീകരിക്കണേ തമ്പുരാനെ. നാഥാ, ഞങ്ങളുടെ കൂട്ടത്തിൽ വിഷമിക്കുന്ന, രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് ശിഫ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാൻ. ഞങ്ങളിൽ നിന്ന് നിന്നിലേക്ക് യാത്ര തിരിച്ചവർ, ഒരുപക്ഷെ കഴിഞ്ഞ റമദാനിലൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ, അതിന് മുമ്പുണ്ടായിരുന്നവർ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, അതിൽ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാരുണ്ട്, ഞങ്ങളുടെ സഹോദരിമാരുണ്ട്, സഹോദരന്മാർ, ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്, ഞങ്ങളുടെ നേതാക്കളുണ്ട്, ഞങ്ങളുടെ സഹപ്രവർത്തകരുണ്ട്. നാഥാ, അവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവരുടെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ ഖബറിലേക്ക് സ്വർഗത്തിൻ്റെ കവാടം തുറന്നു കൊടുക്കണേ തമ്പുരാനെ. സ്വർഗീയമായ സുഖാനുഭൂതികളിൽ ബർസഖിയായ ജീവിതം നയിക്കാൻ നീ അവർക്ക് അനുഗ്രഹം നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ, ഒരുമിച്ച് കൂട്ടണേ നാഥ. ഒന്നിച്ചിരിക്കാനും ഒന്നിച്ച് കാണാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر بالإيمان.